ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് 2025-ൽ ഇറങ്ങിയിട്ട് തിയേറ്ററിൽ വലിയ വലിയ ഓളങ്ങളൊന്നും ഉണ്ടാക്കാതെ പക്ഷേ നല്ല അഭിപ്രായം നേടിയ സിനിമകളാണ്. അതിലൊന്നാമത്തെയാണ് സയ്യാര എന്ന് പറയുന്ന സിനിമ. ഹിന്ദിയിലെ ഒരു നല്ല പ്രണയ സിനിമയായിട്ട് ഈ 2025-ൽ ഇറങ്ങിയിട്ടുള്ളതാണ് ഈ സയ്യാര എന്ന് പറയുന്ന സിനിമ. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നെക്സ്റ്റ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമ, ഇതും ഒരു നല്ല സിനിമയായിരുന്നു. ഞാൻ OTTയിലാണ് പടം കണ്ടത്. എനിക്ക് വളരെയധികം ഇഷ്ടമായിട്ടുള്ളൊരു സിനിമയാണ്. നെക്സ്റ്റ് പറയാൻ പോകുന്ന സിനിമയാണ് ടൂറിസ്റ്റ് ഫാമിലി. നിർബന്ധമായിട്ട് നിങ്ങൾ 2025-ൽ എന്തായാലും കണ്ടിരിക്കേണ്ട സിനിമയാണ് ടൂറിസ്റ്റ് ഫാമിലി എന്ന് പറയുന്നത്. അതിന്റെ സ്റ്റാർ കാസ്റ്റും കഥയും എല്ലാം നല്ല രസമായിട്ടുള്ളതാണ്. അതേപോലെയാണ് 3 BHK എന്ന് പറയുന്ന ഒരു സിനിമ. ഒരു വീട് വയ്ക്കാൻ കഷ്ടപ്പെടുന്ന ഒരു ഫാമിലിയുടെ പ്രശ്നങ്ങളെ പറ്റിയിട്ടുള്ളൊരു സിനിമയാണ് 3 BHK എന്ന് പറയുന്ന സിനിമ. നെക്സ്റ്റ് അടുത്തതാണ് മനസാ വാച എന്ന് പറയുന്നൊരു സിനിമ. ആരും ഇറങ്ങിയിട്ടുണ്ടോയെന്ന് പോലും അറിഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമാവും. വളരെ കോമഡിയൊക്കെ ആയിട്ടാണ് എടുത്തേക്കുന്നത്. നെക്സ്റ്റ് അടുത്ത പടമാണ് വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന് പറയുന്നത്. ഈ പടം എന്ന് പറയുന്നത് ഒരുവിധം ആൾക്കാരും തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടായിരിക്കുന്നതായിരിക്കും. ഞാൻ OTTയിലാണ് കണ്ടേക്കണത്. നെക്സ്റ്റ് സൂത്രവാക്യം ഞാൻ OTTയിൽ ഇറങ്ങിയപ്പോഴാണ് കണ്ടത്. വളരെ ഇഷ്ടമായിട്ടുള്ള പടമാണ് ഇത്. ഷൈൻ ടോം ചാക്കോന്റെ പ്രകടനം എനിക്ക് വളരെയധികം ഇഷ്ടമായിട്ടുള്ള ഒരു ചിത്രം കൂടിയാണ് ഈ സൂത്രവാക്യം. നെക്സ്റ്റ് എന്ന് പറയുന്നത് പെരുമാനി. ആ എടുത്തേക്കുന്ന രീതി തന്നെ വളരെ നല്ല രസമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ പടം എനിക്ക് വളരെ ഇഷ്ടമായിട്ടുള്ളൊരു സിനിമയാണ്. നെക്സ്റ്റ് പറയുന്ന മൂവിയാണ് ധീരൻ എന്ന് പറയുന്ന മൂവി. കുറച്ചും കൂടി ചിരിക്കാനും നമുക്ക് നല്ല റിലാക്സ് ആവാനും പറ്റിയൊരു സിനിമയാണ്. OTTയിൽ വന്നപ്പോഴാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നല്ലൊരു ചിത്രം തന്നെയാണ്. നെക്സ്റ്റ് മാരീസൻ എന്ന് പറയുന്ന തമിഴ് മൂവിയാണ്. മാരീസൻ വലിയ ഹൈപ്പൊന്നും കൂടാതെ നമുക്ക് നോർമലി കണ്ടിരിക്കാവുന്ന ഒരു നല്ലൊരു തമിഴ് മൂവിയാണ്. നെക്സ്റ്റ് ജയരാജിന്റെ തിരക്കഥയിലും എഴുത്തിലും എഴുതിയ ഇതാണ് കാതികൻ എന്ന് പറയുന്ന സിനിമ. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ചില ആളുകൾക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ഫ്ലാസ്ക് ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. നല്ല രസമായിട്ടുള്ളൊരു മൂവിയാണ്. സൈജു കുറുപ്പിന്റെയൊക്കെ അഭിനയം വളരെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. നിങ്ങൾ ഇത് OTTയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് സൂ ഫ്രം സോ, അത് മലയാളം വേർഷൻ OTTയിൽ ലഭ്യമാണ്. ഇത് ഒരു കന്നഡ മൂവിയാണ്. ഇതും നിങ്ങൾക്ക് OTTയിൽ ഇരുന്ന് കാണാവുന്നതാണ്. നല്ലൊരു സിനിമയാണ്. നെക്സ്റ്റ് ഈ പടം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. പൊയ്യാമൊഴി എന്ന് പറയുന്നൊരു സിനിമയാണ്. ഈ പടം കുറച്ചും കൂടി ട്രൈബലായിട്ടുള്ളൊരു മൂവിയുടെ ഭാഗമാണ്. ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. നെക്സ്റ്റ് ഈ പറയുന്നത് മീശ എന്ന് പറയുന്ന പടം നല്ല രസമായിട്ട് എടുത്തു വച്ചേക്കുന്ന ഒരു റിവഞ്ച് സ്റ്റോറിയാണ് മീശ എന്ന് പറയുന്ന പടം. ഇനി പറയാൻ പോകുന്ന രണ്ട് പടങ്ങൾ ഞാൻ തിയേറ്ററിൽ കണ്ടതാണ്, എന്നാലും OTTയിൽ വന്നപ്പോൾ കണ്ടു. ഒന്ന് ഈ പറയുന്ന ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന സിനിമയും നെക്സ്റ്റ് എന്ന് പറയുന്ന ശിവകാർത്തികേയന്റെ മദ്രാസി എന്ന് പറയുന്ന സിനിമയും. ഈ രണ്ട് സിനിമകളും എനിക്ക് തിയേറ്ററിൽ അത്ര വർക്കായില്ല. പക്ഷേ OTTയിൽ ഇറങ്ങിയപ്പോൾ വർക്കായ സിനിമയാണ്. അപ്പോൾ നിങ്ങൾ സിനിമ കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.